Hello guys, welcome to my channel. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇവിടെ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. കാര്യം ഒരു നല്ല ഓ ഇടി നല്ല ഇന്നലെ ഇതുപോലെ ഇപ്പോൾ ഇവിടെ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. മഴയും നല്ല മൂടിക്കെട്ടിയ അന്തരീക്ഷവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇന്നലെ ഇതുപോലെ ഈ സീ സൈഡിൽ കൂടെ നടന്നു പോയപ്പം നമുക്ക് കുറച്ച് മീൻ കിട്ടി. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണെന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഞാനിപ്പോൾ കുവൈറ്റിൽ ഖൈറാൻ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഒരു മഴയുടെ ഒരു കാണിച്ചു തരാം. മഴയുടെ ഒരു നല്ല മൂടിക്കെട്ടിയ അന്തരീക്ഷവും ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അല്ല നമ്മൾ എടുത്തേക്കുന്നത്. ഇന്നലെ ഇതേപോലെ ഇങ്ങനെ സീ സൈഡിൽ കൂടെ നടന്നു പോയ സമയത്ത് നമുക്ക് കുറച്ച് മീൻ കിട്ടി. സീ സൈഡിൽ വന്നപ്പോൾ ഫുള്ള് ഇതിനകത്ത് ഇത് കഴിഞ്ഞാൽ ഫുള്ള് നിൽക്കുന്നത് മീനാ. നീ അങ്ങനെ കോരിയാലൊന്നും കിട്ടത്തില്ലടാ, അത് പോത്തതേ ഉള്ളു. എന്താ ചെതറിപ്പോയത്? കേറ ഇങ്ങോട്ട്. ഓ അയാളിഞ്ഞ് വരുമ്പോഴത്തേക്ക് അത് പോവും. ഇതിനെ ഇപ്പൊ ഒരു കൊരുത്താ വലിയ ചൂണ്ടയ്ക്കകത്ത് അങ്ങോട്ട് ഇട്ടാണ്ടല്ലോ മീൻ കിട്ടും. ആ എൻ്റെ കുവൈറ്റിയൊക്കെ വന്ന് അങ്ങനെ പിടിക്കുന്നത്. പണിയെടുക്ക് പോയി,
ആരാലല്ലെന്ന്.
എന്തുവാന്നറിയാൻ വയ്യ. ഞാൻ നീ ഇത് നോക്കാവോ? ഞാൻ പോയി താ ദാ ഇവിടെ നിൽക്കുന്നു ഇഷ്ടം പോലെ.
ആ അതിന്റെ പോയിന്റ് വരണ്ടേ?
രണ്ടും രണ്ട് സൈഡിലായി പോയില്ലേ. ഇവിടെ കുറച്ച് അവിടെ കുറച്ച്. എന്തായാലും നോക്കാം പ്രമോദിന്റെ സ്കില്ല് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം ഇന്ന് വീശാനുള്ള.
ഈ ഇല്ലൊക്കെ പോയി കിടക്കുക.
എൻ്റെ അടുത്ത് വലിയ, ഞാൻ പോയി വലിയ വല എടുത്തോണ്ട് വരട്ടെ, മതിയാ? ആ നോക്കാം, ഒരു ബക്കറ്റ് എടുത്തോ, നമുക്കൊരു പറ്റിപ്പ് പറ്റിക്കാം. ആ പുള്ളി അവിടെ എത്തിയതേ ഉള്ളു. ഒന്നിങ്ങോട്ട് നീങ്ങി വാടോ. സീ സൈഡിൽ ഞാൻ ഇന്നൊരു ഫ്രണ്ടിന്റെ റൂമിലോട്ട് പോകാൻ വേണ്ടി സീ സൈഡിൽ കൂടെ ജസ്റ്റ് നടന്നു വന്നപ്പോഴത്തേക്ക് കണ്ട ഒരു കാഴ്ചയാണ്. ഫുള്ള് പൊടിമീനാണ് നിൽക്കുന്നത്, ഫുള്ള്. പക്ഷെ പായലിൻ്റെ ഇടയ്ക്ക് നിൽക്കും. കാരണം വലിയ മീൻ അറ്റാക്ക് ചെയ്യും. അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ട് ഒരു മറയ്ക്ക് വേണ്ടി ഇവിടെ വന്ന് നിൽക്കുവാണിത്. ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പം ഒരു സുഹൃത്ത് വരുന്നുണ്ട് വലയുമായിട്ട്. ഒന്നിങ്ങോട്ട് അനങ്ങി വാടോ. വേണ്ട, വീശുന്നതിന് മുമ്പ് തന്നെ കിറ്റുമായിട്ട് വരുന്നുണ്ട് ഒരുത്തൻ. വീശുന്നതിന് മുമ്പ് തന്നെ കിറ്റ് കിറ്റ് പോയി. വലുതെടുക്ക്.
ഞാൻ കുടുംബം നോക്കട്ടെ ആദ്യമേ.
കൊടുങ്ങാതിരിക്കാൻ എന്തുവാ, വീശുവലക്കകത്ത് എന്തായാലും കേറും.
ആടി ആടി ഇങ്ങനത്തെ പദങ്ങൾ.
വാ എന്റെ മോനെ, ഇതാ ഇത് നോക്ക്, ഇതൊരു ഒരു കുന്ന്.
ഇങ്ങോട്ട് വാ, വാ അടുത്ത്.
പക്ഷെ ഇതിനകത്ത് സൂം ചെയ്താലൊന്നും ഇതിനകത്ത് കിട്ടത്തില്ല. എന്റെ ഇവിടെ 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 അവിടെ ഉണ്ടോ ഒരു കുന്ന് പിടിക്കാം നമുക്ക്. വേണ്ടേ,
കാണാം.
ഞങ്ങൾ പറ്റിച്ചും പൊരിച്ചും ഒക്കെ തിന്നോളാം.
പിന്നെ അല്ലാതെ ഞങ്ങൾ വേറെ പണിയൊന്നുമില്ല. നോമ്പായിരിക്കുമ്പോ എന്തെങ്കിലും മീൻ നല്ലോണം കഴിക്കണമെന്ന് ഞങ്ങൾ വാപ്പാണ്.
എന്താ
ചുമ്മാ. ഏത് മീനാ ഇത്?
ചോദിക്കുന്നു?
അത് മറ്റേ സൂര്യന്ന് നാലായിരുന്നില്ല.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ക്ലീനാക്കാൻ കുറച്ച് പണിയുണ്ട്.
ആ
ആ അത് കുഴപ്പമില്ല,
അത് വിളിക്കല്ലേ, ഞാൻ ഇന്നലെ പോകുമ്പോ കണ്ടിന്, ഞാൻ ഒഴിവാക്കി പോയത് തന്നെ.
എന്നെ വിളിക്കാൻ ചെയ്ത അപ്പോഴേ
ഇങ്ങനെ പാലെടുക്കാൻ അങ്ങോട്ട് പോണോ?
വീശു വീശു. ഇനി മുതല് സാധനങ്ങളൊന്നുമില്ല, പരിപ്പും മീനും പെട്ടെന്നാട്ടെ.
നമുക്ക് മീനിട്ട് പറ്റിക്കാവുന്നു,
പിന്നെ ടേസ്റ്റാണ് നെത്തലിനാണ് ഭയങ്കര ടേസ്റ്റ്.
നല്ല നല്ല ടേസ്റ്റ്,
വൃത്തിയാക്കൽ മേക്കേട്.
നല്ല ടേസ്റ്റ്.
കുഴപ്പമില്ല. രണ്ട് കേസ് പിടി.
മാറി മാറി മാറി.
ഇപ്പൊ വല സെറ്റ് ചെയ്ത് വെട്ടം കുറ
ആട്ടെ. ആ ഉന്തി എറിയായിട്ട്
ആ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. യാ മോനെ സമാധാനപ്പെട്.
അങ്ങനെ പെട്ടെന്ന് അടുത്തേറിയ എറിയുന്നുണ്ട്. അടുത്ത
യാ മോനെ മതി, ഉള്ളതാട്ടെ.
ഇത് വലിപ്പമുള്ളതാണ്.
വാരിയിട് വാരിയിട് വാരിയിട്. ചാകര ചാകര.
അതൊക്കെ കേട്ടോ.
ഇതൊക്കെ
അവസാനം ആ
ഇതിന്റെ അന്ന് കട്ടി ചെതമ്പിലാന്ന് പറഞ്ഞത്.
നല്ല
ഏയ് ഇത് വലുതാട്ടാ, ഇത് പൊടിക്കാൻ പറ്റിയാണ്.
അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് ഇല്ലേ? പക്ഷെ ആ വലിയ വലിയ വലയായിരുന്നെങ്കിൽ ഒറ്റയടിക്കും ഒരു ലോഡ് കിട്ടിയാനല്ലേ.
അല്ലാതെ
തട്ടിയിട് പ്രൊമോട്ട് അല്ലാതെ.
അത് തല കടിഞ്ഞു. കുറച്ചങ്ങോട്ട്
ഓക്കെ, അത് നല്ല ഗുഡ് ഐഡിയ. ആ ഇവിടെ ഇപ്പുറത്ത് പിടി, ഇപ്പുറത്ത് പിടി.
ഈ മീൻ ഈ മീനോ
ആ ഞാൻ ആദ്യം കണ്ടപ്പോ മാലാനാന്ന് വിചാരിച്ചു. മതി മതി, വാ അടുത്ത വീശ്. പോയാ പോയാ.
ആ ആ സൈഡിൽ
ആ അവിടെ ഉണ്ടായിരുന്നു. ഒരു വീശ് കണ്ട് കണ്ടപ്പോഴത്തേക്ക് മീനിന്റെ ശ്രദ്ധ വിട്ടുപോയി.
അത് അത് പോവും.
ഇത് കൊരുത്തിട്ട് കഴിഞ്ഞാൽ മീൻ വലിയ മീൻ അടിക്കുവോ? ജീവനോ ജീവനോടെ.
ആ മറ്റേ ഇതില്ല നിങ്ങള് ആ കോയല കോയല ഇതേ പറയല്.
ആ കോലാനി.
ആ ചെറിയൊരു
ദാ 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 ചെറിയൊരു ബാച്ച്.
ചെറിയൊരു ക്യാനുണ്ട്.
അയ്വാ സെറ്റ്. ഈ വല നല്ലോണം വിരിയുന്നുണ്ടല്ലേ?
കാണാ മോനെ, ഒരു ചാകര. അതാ കിറ്റ് കീസിനകത്തോട്ട് തട്ടിയിടാൻ പറ്റുമോ നോക്ക്. അല്ലെ
എന്തിനാ
അവിടെ വാരിയിട്.
ഞാൻ പാത്രം എടുക്കട്ടെ. എനിക്ക് വീശിടുന്ന ഞാൻ പറക്കിക്കോളാം, അതിന് നീ ബുദ്ധിമുട്ടണ്ട, മനസ്സിലായേ?
മൊത്തം ബുദ്ധിമുട്ടാ.
ആ ഇത് താഴെ ഇട്. ഒരു കീ ഒരു കീസ് കൂടെ എടുക്കാവോടാ ഇത് വാരിയിട്ട്. അത് കുഴപ്പമില്ല. തിന്നാൻ രുചി ഉണ്ടെങ്കിൽ പിന്നെ വൃത്തിയാക്കാനാണ് പാട്.
എന്നാ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്.
പൊരിച്ചത് നല്ല ഫ്രൈ ആക്കിയ നല്ല അടിപൊളി.
ഫ്രൈ ആക്കിയിട്ട് നമുക്ക് കുറിക്കാം, ടച്ചിങ്സ് ആക്കാവുന്നില്ലേ? ആ രണ്ട് എളുപ്പം രണ്ട് വീശൂടെ വീശി.
ഇവിടെ ഇല്ലത്
അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി ഉണ്ടാ പോയാ? ഏ അങ്ങോട്ട് പോയി കാണും, അങ്ങോട്ട് പോയി കാണും.
അത് എന്നെ വേറെ വേറെ ഇങ്ങനെ വിട്ട് വിട്ട്
മതിയാ? ഇപ്പൊ നമുക്ക് ഇന്ന് ആകെ കിട്ടിയത് രണ്ടു വട്ടം വീശിയപ്പോ തന്നെ ആ സംഭവം പേടിച്ച് പേടിച്ച് ഇവിടുന്ന് എസ്കേപ്പ് ആയി. ഇന്നതാ ഇത് ഇത്ര രണ്ട് കിലോ ആണോ?
രണ്ടിലാണ്.
ഏകദേശം ഒരു രണ്ട് കിലോ മീനാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, ഇതിപ്പോ നമ്മള് കടലിൽ നിന്ന് വീശി പിടിച്ച എന്ത് മീനാ പ്രൊമോട്ടാ ഇതിന്റെ പേര്?
ഇങ്ങനെ ഓരോരോ നാട്ടിലും ഓരോരോ പേര്. ഇപ്പൊ ഇവിടെ സൂര്യ എന്ന് പറയും.
ആ നമുക്കിന്ന് ഫുള്ള് കിട്ടിയ മീനാണിത്. ഏകദേശം ഒരു രണ്ട് കിലോ മേളില് ഏകദേശം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്.
കേറിക്കോ മക്കളെ, കേറി.
കേറി വാ മക്കളെ.
മൂന്ന് പേർക്കും വലിയ വൃത്തിക്കാരൻ വന്ന പോലെ.
ആഹാ ആഹാ, ഇപ്പൊ ഇപ്പൊ വീശി പിടിച്ച ഫ്രഷ് മീനാ.
അതാ നീ ഇന്നും വിചാരിക്കണ്ട പറഞ്ഞിട്ട്
ഇപ്പൊ വീശി അങ്ങോട്ട് കേറിയതേ ഉള്ളു. ഇപ്പൊ ചത്തതേ ഉള്ളു ഇല്ലേ? ജീവനുണ്ടോ?
പോയിടാ, ജീവനൊക്കെ പോയി.
ജീവൻ പോയി. കിട്ടൂല അല്ലേ? ഇടാനോ? ഉം ആ വന്നു വന്നു, സൈഡിൽ വന്നു, സൈഡിൽ വന്നു. ആ കണ്ട, കുറച്ചുകൂടെ അകത്തോട്ട് പോ. അയ്യവാ, മറ്റവനെ രണ്ടെണ്ണം കിട്ടിയപ്പോ നിനക്ക് തരത്തില്ല, നീ നീ കൊണ്ടുപോയിക്കോളായിരുന്നു. അപ്പൊ അവൻ അവിടെ ചെന്നിട്ട് നമുക്ക് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഉണ്ടാവൂല.
ആ അത് മതി, ഉള്ളത് മതി. എന്നിട്ട് ഒരു റൗണ്ട് കൂടെ നമുക്ക് നോക്കാം. ഇത് കണ്ട, അയ്യവാ സെറ്റ്. ഏ നല്ല വലുതാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ പാത്രം എടുക്കട്ടെ. ഇതേ പുള്ളിയുടെ റൂമിലെ പാത്രം തിരിച്ചു കൊണ്ടുപോയതാ, അതിപ്പോ ഉപകാരപ്പെട്ട്. ഉച്ഛിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണം.
അവനെ എൻ്റെ എനിക്ക് പിന്നെ കുറച്ച് മീൻ താടാന്ന് പറഞ്ഞപ്പോ പന്ത്രണ്ടെണ്ണം എണ്ണി തന്ന് പൊരിക്കാൻ. എന്നിട്ട് അവൻ പൂച്ചയ്ക്ക് ഒരു കൈ നിറച്ച് വാരി ഇട്ട് കൊടുത്ത്. കള്ളപ്പന്നി. ഇപ്പൊ അവന് വീഡിയോ ഇട്ട് കൊടുക്കണം. ആ അതിനെക്കാട്ടി വലുത് കാണടാ. എനിക്ക് ലിങ്ക് ഇട്ടുതരാം യൂട്യൂബിൽ ഇട്ടിട്ട്. ഇതുണ്ടോ പിടയ്ക്കുന്ന മീൻ കടലിൽ നിന്ന് ഡയറക്റ്റ് പിടിച്ച് ചട്ടിയിലോട്ട് ഇടുന്ന കണ്ടിട്ടുണ്ടോ? കണ്ടോ? കടലിൽ നിന്ന് കടലിൽ നിന്ന് ഡയറക്റ്റ് പിടിച്ചിട്ട് ചട്ടി ചട്ടിയിലോട്ട് ഇടുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ? എന്താന്നറിയോ, ഇത് ഇതുപോലെ ഉണ്ടല്ലോ, തലയും വാലും കളഞ്ഞിട്ട് നമ്മുടെ ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, വറുത്തിട്ടിങ്ങനെ ഉപ്പേരി ഉപ്പേരി കുറയ്ക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ കുറയ്ക്കും. ഇതിപ്പോ നമ്മൾ കൊണ്ടുവന്നതിനകത്തുനിന്നേ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി കുറച്ചെടുത്ത് നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്ത് നോക്കുക. ഇതിന് കുറച്ച് ചെതമ്പലുണ്ട്. ചെതമ്പൽ ആദ്യമേ കളയുക. പിന്നെ അത് കഴിഞ്ഞിട്ട് തലയും വാലും ഉടലും എല്ലാം കളഞ്ഞിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. ഇത് കണ്ട ഇന്നലെ നമ്മൾ പിടിച്ച കുത്തി മറ്റേ കമ്പി വെച്ച് രാത്രി കുത്തി പിടിക്കുന്നത് കൂന്തൽ. തല കളയുക, ജസ്റ്റ് ഈ കുടലെടുത്ത് കളയുക, ഇത്ര തന്നെ ഉള്ളു പണി. കട്ട് ചെയ്ത് കളയുക.
മീൻ
ചെറുതൊന്നും കട്ട് ചെയ്യണമെന്നില്ല, എന്നാലും പിന്നെ എത്രയേ ഉള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ കഴിഞ്ഞ പരിപാടി. പോതും പോതും പോതും. ഓൾറെഡി ആയെന്ന് തോന്നുന്നു.
അതാ അത് ഈ സൈഡ് കുറച്ച് വേവ് കുറവ്.
എൻ്റെ റൂമല്ല, അതുകൊണ്ട് ഇവിടുത്തെ സിസ്റ്റം ഒന്നും എനിക്കറിയത്തില്ല. പുള്ളി തന്നെയാണ് ഫ്രൈ ആക്കുന്നത്.
എണ്ണ വിട്ട് ഒരു
മതി മതി.
എനിക്കത്
സംഭവം സംഭവം കിടിലം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഏയ് വാ.
അയ്യവാ, മതിയായി കാണുമായിരിക്കും അല്ലേ? ഓൾറെഡി മുരിഞ്ഞ്.
ആ മതി മതി, ആ മതി. അത് ചെറിയ വേവുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ഒരു ഒരു പ്ലേറ്റ് എടുക്ക് മോനെ.
കുറച്ച് സ്റ്റോപ്പാക്ക് സ്റ്റോപ്പാക്ക്.
ഓക്കെ ഓക്കെ, എടുത്ത് തട്ടിക്കോ, മതി മതി. അടി സക്കെ. നോക്ക്, നമ്മൾ ഫ്രൈ ചെയ്തിട്ടേ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതാണ്ട് രണ്ടുപേര് വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മണി ഫ്രം തമിഴ്നാട്, ഒന്ന് പറഞ്ഞിട്ട് കഴിക്കടൂ. പ്രമോദ് ഫ്രം നമ്മുടെ വല വീശി പിടിച്ച ആളാണിത് നിൽക്കുന്നത്.
ഒന്നും പറയാനില്ല, അടിപൊളി, സൂപ്പർ സൂപ്പർ.
ഇനി ഞാൻ ഒരു പീസ് കഴിച്ചു നോക്കട്ടെ. ഇത് കണ്ടോ,
നല്ല മധുരമാക്കിട്ട് നമ്മളെ ഇത്
കുറച്ച് കുറച്ച് നാരങ്ങ, ഇത് കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് പിഴിഞ്ഞിട്ട് അടിപൊളി. അപ്പം അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലെ അടിപൊളി വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ.
അതിന് കടൽ മച്ചാൻ വരുന്നുണ്ട് പറയും.
ആ നമ്മളെ മച്ചാൻ ഇവിടെ ഉണ്ട്, പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു.
കടൽ മച്ചാൻ വരുന്നുണ്ട്. ഇനി ഇനി മീൻ പിടിക്കുന്നത് ഞങ്ങൾക്ക് സംസാരിക്കാൻ അറിയില്ല.
ഇനി നല്ല അടിപൊളി അടിപൊളി വീഡിയോസ് നമ്മുടെ ചാനൽ ഇനിയും വരുന്നതായിരിക്കും.
മീൻ
അപ്പം.
മീൻ പിടിക്കാൻ ഓക്കെ.